അനൂജ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. നാരായണീയം കൊണ്ട് തുലാഭാരം നടത്താനായിട്ട് സാധിക്കുമോ? സാധിക്കുമെങ്കിൽ അത് എങ്ങനെയാണ് നടത്തേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. നാരായണീയം കൊണ്ട് തുലാഭാരം നടത്താനായിട്ട് സാധിക്കും. ഇതാണ് കേട്ടോ നാരായണീയം പുസ്തകം. ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ബുക്ക് സ്റ്റോളിൽ അവൈലബിൾ ആണ്. കിഴക്കേ നടയിലാണ് ബുക്ക് സ്റ്റോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിന് ഏകദേശം തൊള്ളായിരം ഗ്രാമിലധികമാണ് ഭാരം വരുന്നത്. അപ്പോൾ ആരുടെ പേരിലാണോ നമുക്ക് തുലാഭാരം വഴിപാട് നടത്തേണ്ടത് അവരുടെ തൂക്കത്തിനനുസരിച്ചുള്ള അത്രയും എണ്ണം ഈ പുസ്തകം വാങ്ങിയിട്ട് ബില്ല് സഹിതം നമ്മൾ തുലാഭാര കൗണ്ടറിൽ നമ്മൾ തന്നെ എത്തിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാരായണീയം കൊണ്ട് തുലാഭാരം വഴിപാട് നടത്താനായിട്ട് സാധിക്കും. ഇത്രയധികം പുസ്തകങ്ങൾ കൗണ്ടറിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നത്. ഇനിയിപ്പോൾ തുലാഭാര കൗണ്ടറിൽ അവൈലബിൾ ആയിട്ടുള്ള ദ്രവ്യങ്ങളുടെ ലിസ്റ്റ് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വില സഹിതം. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് വഴിപാട് നടത്താം. ഇനിയിപ്പോൾ ആ ലിസ്റ്റ് ആവശ്യമുള്ളവർ വിഷ്ണുവിനെ സമീപിച്ച് കഴിഞ്ഞാൽ വിഷ്ണു അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്പറും കൂടെ പറയാം, nine eight four six nine three seven nine three nine. അതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. വാട്സാപ്പിലൂടെ കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. പിന്നെ ചില വസ്തുക്കൾ ഇപ്പോൾ നേദ്യം കൊണ്ട് അല്ലെങ്കിൽ പാൽപ്പായസം കൊണ്ട് കളഭം കൊണ്ടൊക്കെയാണ് തുലാഭാരം വഴിപാട് നേർന്നതെന്ന് വെച്ചാൽ അത് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം അത് തയ്യാറാക്കി കൊണ്ടുവരണമല്ലോ. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. രാവിലെ പുലർച്ചെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് കേട്ടോ തുലാഭാരം വഴിപാട്. നട തുറന്നിരിക്കുന്ന സമയങ്ങളിലായിട്ടാണ് തുലാഭാരം വഴിപാട് നടത്തുക. അപ്പോൾ നാരായണീയം കൊണ്ട് വഴിപാട് തുലാഭാരം വഴിപാട് എങ്ങനെയാണ് നടത്തുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു.